എന്തിനാ ഔലിയാക്കൾ? ഔലിയാക്കൾ എന്തിനാ ജീവിച്ചത്? അവർക്കൊരു ലക്ഷ്യമില്ല. അവർക്ക് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, ഒരു ദുഃഖമില്ല, ഒരു പേടിയില്ല. എന്തുകൊണ്ട്? അവരല്ലാഹ് ഏറ്റെടുത്തു. എന്തുകൊണ്ട് ഏറ്റെടുത്തു? അവർ അല്ലാഹുവിനെ ഏൽപ്പിച്ചു.
ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വകീലാ. എന്നെ ഏൽപ്പിച്ച ആളുകൾക്ക് ഒരു പേടിയുമില്ല, ഞാൻ മതിയാവും.
ഒരു പേടിയും വേണ്ട, ഒരു പേടിയും വേണ്ട. അവർ അള്ളാഹുവിനെ ഏൽപ്പിച്ചു, അപ്പൊ അള്ളാഹു ഏറ്റെടുത്തു. തന്നെ അമ്പിയാക്കൾ എന്തിനു ജീവിച്ചു? അതിനെ ഔലിയാക്കൾ ജീവിച്ചു. നാല് കാറ്റഗറിയാണ്. നാല് കാറ്റഗറിയും നാലാഴ്ച കൊണ്ട് ഞാൻ കാണിച്ചത്. അള്ളാഹു തല തൗഫീഖ് തരട്ടെ. കഴിഞ്ഞ ആഴ്ച ഞാൻ നിങ്ങൾക്ക് അമ്പിയാക്കൾ എന്തിനാ ജീവിച്ചത് കാണിച്ചു. ഈ ആഴ്ച ഞാൻ പറയുന്നത് ഔലിയാക്കൾ എന്തിനാ ജീവിച്ചത്? എന്തിനാ ഔലിയാക്കൾ ജീവിച്ചത്? അല്ലാഹ്, വാക്കിലല്ല അല്ലാഹ്, പ്രവൃത്തിയിലല്ലാഹ്, അംഗീകാരത്തിലല്ലാഹ്, സകലയിടത്തും അല്ലാഹ്.
അതുകൊണ്ട് ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് യാതൊരു പേടിയും ഇല്ല, ഒരു ദുഃഖവുമില്ല. എല്ലാവരും ദുഃഖിക്കുമ്പോഴും അവർ ദുഃഖിക്കുകയില്ല. എന്തുകൊണ്ട്?
അല്ലാഹ് എന്നല്ലാത്ത ഒരു ചിന്ത ഒരു മിർആത്തിൽ അവരെ കൽബിന്റെ കണ്ണാടിയിൽ ഒരു സെക്കൻഡ് അല്ലാഹു എന്നല്ലാതെ ഒന്നും പതിഞ്ഞിട്ടേയില്ല. പതിഞ്ഞു പോയാൽ അവർ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും. ഒരു സെക്കൻഡ് പതിഞ്ഞു പോയാൽ അവർ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും.
അവരുടെ കൽബിന്റെ കണ്ണാടിയിൽ അല്ലാഹു എന്നല്ലാത്ത ഒരു വാക്ക് പടിഞ്ഞാൽ അവർ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും.
ഒരു സെക്കൻഡ് അല്ലാഹ് ഹളീറത്തുൽ ഖുദ്സിൽ തന്നെ ഇരിക്കും. അവരിങ്ങനെ ഒട്ടും. അപ്പോൾ അവർക്ക് മറ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? എപ്പോഴാണ് മറ ഉണ്ടാവുന്നത്? കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ചെയ്തു കൂട്ടിയ തിന്മകളാണ് മറയുടെ അടിസ്ഥാനം. അല്ലെങ്കിൽ മനുഷ്യൻ എന്ത് മറയാണുള്ളത്? എന്ത് മറ മനുഷ്യനുള്ളത്? ചിന്തിക്ക
മുഅ്മിനെ ചിന്തിക്കണം, മനുഷ്യന് എന്ത് മറയാ? ലൗലാ അന്ന ശയാത്വീന യഹുമൂന അലാ ഖുലൂബി ബനി ആദം ലനളറു ഇലാ മലകൂത്തി സമാ
എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ.
പിശാചുക്കൾ മനുഷ്യന്റെ ഹൃദയത്തെ പൊടിഞ്ഞില്ലായിരുന്നുവെങ്കിൽ, പിശാചുക്കൾ മനുഷ്യ ഹൃദയത്തിന്റെ മേൽ മറയിട്ടില്ലായിരുന്നുവെങ്കിൽ ലനളറു ഇലാ മലകൂത്തി സമാ, അവർ ഇവിടെ ഇരുന്നാൽ മലക്കൂത്തു സമായിലേക്ക് നോക്കും
എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഔലിയാക്കൾ എന്ന് പോലും അല്ല നബി അവിടെ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലൗലാ അന്ന ശയാത്വീന യഹൂമൂന അലാ ഖുലൂബി ബനി ആദം എന്ന് പുണ്യ റസൂൽ. ഔലിയാക്കന്മാരെന്ന് പോലും അല്ല മുത്തുനബി പറഞ്ഞു, മുത്ത് മുഹമ്മദ് മുസ്തഫ. അപ്പൊ എന്തേ ഈ മറയുടെ അടിസ്ഥാനം എന്താ? പിശാച് ഇവിടെ പൊതിഞ്ഞുപോയി. അവനാരാ? ഷത്വാന എന്ന വാക്കിൽ നിന്നാണ് ഷൈത്വാൻ എന്ന വാക്കുണ്ടായത്. ഷത്വാന ഐ ബഉദ, ദൂരത്തായി. ഷൈത്വാൻ ദൂരത്തായവൻ. അപ്പോൾ അവൻ നമ്മളെ ഒട്ടിയാൽ അവൻ നമ്മളെ ദൂരത്താക്കും. അവനോ ദൂരത്തായവൻ അവൻ നമ്മളെ ദൂരത്താക്കും. അള്ളാഹു കാക്കട്ടെ. ഷത്വാന യഷ്തുനു എന്ന വാക്കിൽ നിന്നാണ് ഷൈത്വാൻ എന്ന വാക്കുണ്ടായത്. ഷത്വാന ഐ ബഉദ, ദൂരത്തായി. ഷൈത്വാൻ ദൂരത്തായവൻ.
ദൂരത്താക്കുന്നവൻ, ദൂരത്തായവനും ദൂരത്ത് ആക്കുന്നവനും. അവ കാക്കട്ടെ, ചിന്തിക്ക്.
ലൗലാ അന്ന ശയാത്വീന യഹുമൂന അലാ ഖുലൂബി ബനി ആദം ലനളറു ഇലാ മലകൂതി സമാ.
അവിടെ മുഹിദ്ദീൻ ശേഖ്, റിഫായി ശേഖ് എന്ന് പോലും അല്ല മുത്തുനബി പറഞ്ഞത്. ഏത് ബനു ആദമിനും അതിന് കഴിയുന്നു. ആകാശം മറയാവൂല. കാരണം ഈ കണ്ണ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത കണ്ണല്ലേ. ഇനി ഈ കണ്ണിനെ തന്നെ ദുനിയാവിലുണ്ടായ കറകൾ കഴുകിയിട്ട്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ദുനിയാവിലുണ്ടായ കറകൾ കഴുകിയിട്ട് ഈ കണ്ണിനൊന്ന് കഴുകും സ്വർഗത്തിലേക്ക് കയറ്റുമ്പോൾ. പിന്നെയോ, പിന്നെ ആ കണ്ണിന്റെ കഴിവ് എത്രയാ?
ونزعنا ما في صدورهم من غل ഫീഹിമാ ഐനാനി തജ്രിയാൻ. അതിൽ ഒഴുകുന്ന രണ്ട് പുഴകളുണ്ട്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു തൈമിയുടെ ശിഷ്യനായ ഹാഫിള് ഇബ്നു കസീർ പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വർഗത്തിന്റെ വാതിൽക്കലുള്ള പുഴയെ പറ്റിയാണ് പറഞ്ഞത്. യുഗ്സലു മിൻ വാഹിദ വയുശ്റബു മിൻ ഉഖ്റാ. ഒന്നിൽ നിന്ന് കുടിപ്പിക്കും, ഒന്നിൽ നിന്ന് കുളിപ്പിക്കും.
ഒന്നിൽ നിന്ന് കുടിപ്പിക്കും, ഒന്നിൽ നിന്ന് കുളിപ്പിക്കും, എന്നിട്ടേ സ്വർഗത്തിൽ കയറ്റുള്ളൂ എന്ന്. കുടിപ്പിക്കുന്നത് എന്തിനാ? വനസഅനാ മാ ഫീ സുദൂരിഹിം. ദുനിയാവിലുണ്ടായിരുന്ന വൃത്തികേടുകൾ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതാ കുടിക്കുന്നതോടുകൂടെ ഇല്ലാതെയോ. കണ്ണ് ബനു ആദമിന്റെ മുക്കറമായ കണ്ണായി മാറും. ഐനുൻ മുക്കറമത്തായി മാറും. എന്തുകൊണ്ട്? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വലഖദ് കറംനാ ബനി ആദം. പഴയ കാലത്ത് കുട്ടികളിങ്ങനെ ചെരിഞ്ഞും മലർന്നും കടന്നിട്ട് ഉമ്മ പായലോ മറ്റോ പിന്നെ പടത്തിലോ ഇട്ടുപോയ പണിക്ക് അടുക്കളയ്ക്ക് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഓടുന്നതിനിടയിൽ കുട്ടികൾ ചിരിക്കും. കുട്ടികൾ ഇങ്ങനെ വെറുതെ ഇരുന്ന് ചിരിക്കുമ്പോൾ ഇത് കാണുന്ന ഉമ്മയും വല്യമ്മയും പറയും, അത് മലക്കുകൾ കണ്ടിട്ടുണ്ടാവും. അന്നത് തമാശയായിരുന്നു, ഇന്നത് വല്യമ്മ പറഞ്ഞത് 100 വട്ടം സത്യമാണെന്നത് എനിക്കുറപ്പാണ്. എന്തുകൊണ്ട്? ഈ ഹൗമ് ഈ കുട്ടിക്ക് ബാധിച്ചിട്ടില്ല. ലൗലാ അന്ന ശയാത്വീന യഹൂമുന അലാ ഖുലൂബി ബനി ആദം ലനളറു ഇലാ മലകൂത്തി സമാ. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യം ഇവിടെ കുട്ടി കാണും. അവർ കുട്ടികളുമായി സംസാരിക്കും, കുട്ടി അവരോട് സംസാരിക്കും. പിന്നെ എന്ത് സംഭവിച്ചു? കാലപ്പഴക്കത്തിൽ നമ്മൾ നമ്മളെ നഫ്സിനെ നശിപ്പിച്ചപ്പോൾ പിന്നെ ആ മറ വന്നു.
ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. അതിനെ ചവിട്ടി മെതിച്ച് അതിൽ ചെളിയാക്കി വൃത്തികേടാക്കിയവൻ പരാജയപ്പെട്ടതാണ്.
അള്ളാഹു നമ്മളെ കാക്കട്ടെ. അടിസ്ഥാനപരമായി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നാൽ അപ്പുറത്തേക്ക് കാണും. ഏത് ആരും കാണും. ഏത് അത്ര വലിയ ഒട്ടലാണ് നമ്മളുള്ളത്. അള്ളാന്റെ ജുനൂദ്, അള്ളാന്റെ പട്ടാളം നമ്മളെ സഹായിക്കാൻ വേണ്ടിയാണ്. അള്ളാഹ്ക്ക് പട്ടാളത്തിന് ആവശ്യമില്ല.
മുഅ്മിനെ ചിന്തിക്കണം.
ഇത് മനസ്സിലാക്കിയവരാണ് ഔലിയാക്കൾ. അവരും അള്ളാഹു തമ്മിൽ അകലല്ലേ.
അള്ളാഹും അവരും തമ്മിൽ അകലമില്ല. അതുകൊണ്ട് ആലമിൽ മലക്കൂട്ടിൽ നടക്കുന്നവർ പറയും, ആലമുൽ ജബറൂട്ടിൽ അതിനെ ഔലിയാക്കന്മാരെ കളിയാക്കണ്ട. അങ്ങനെ കളിയാക്കിയാൽ നീ ഇബ്ലീസിന്റെ കുട്ടികളെ കൂട്ടത്തിൽ പെടും, ആഖിബത്ത് നാശമാകും. പേടിച്ചോ? എന്തുകൊണ്ട്? അവർ അള്ളാഹുവിന്റെ ഇബാദാണ്. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം വകഫാ ബിറബ്ബിക വകീലാ.
അങ്ങനത്തെ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ വാഴക്കാട് ഒരാൾ നന്ദിന്ന് ഒരാൾ വന്നു, ഒരാളെ കൂട്ടി വന്നു, ഒരു ദാരിമിയെ കൂട്ടി അയൽവാസി വന്നു. അയാൾ കുറച്ചു കാലമായി ഒരു പോലീസ് കേസിൽ അന്വേഷണത്തിലാണ്, പോലീസ് അന്വേഷിക്കുന്ന ഒരു ആളാണ്. അയാൾ നേരെ പോലീസിന്റെ കേസൊന്നും ഒഴിവായിട്ട് കണ്ണിയത്തിനെ കൊണ്ട് ദ്വാർപ്പിച്ചാൽ പോലീസിന്റെ കേസ് ഒഴിവായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് 2 മാസം ഒളിച്ചു മാറി നടന്നിരുന്ന മനുഷ്യൻ ഒരു ദിവസം ഒരു ദാരിമിയും കൂട്ടി കണ്ണിയത്തിൻ്റെ അടുത്ത് വന്നു വാഴക്കാട് ഉച്ചനേരം. അപ്പോൾ പിന്നെ ചോദിച്ച് എവിടുന്നാ വരുന്നത്? നന്ദിന്നാണ്. എന്തേ? അപ്പൊ ദാരിമി പറഞ്ഞു കണ്ണിയത്തിനോട്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, അള്ളാഹു തആല അവരുടെ ഖബറിടം പ്രകാശമാക്കി കൊടുക്കട്ടെ, അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ, അള്ളാഹു തആല അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ, അവർക്ക് വലിയ ഖൈറിന്റെ പദവി അള്ളാഹു ദുനിയാവിലും നാളെ ആഖിറത്തിൽ അള്ളാഹു നൽകട്ടെ. ദുനിയാവിൽ അവരുടെ കറാമത്ത് കൊണ്ട് അനുഭവിക്കാൻ ഉമ്മത്തിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആഖിറത്തിൽ അള്ളാഹു അവരുടെ തണൽ വലുതാക്കി കൊടുക്കട്ടെ. എന്തേ വന്നു? ഇവനെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അത് ആ കേസൊന്ന് ഒഴിവാക്കി കിട്ടണം, അതിന് വന്നാണ്. അപ്പോൾ ഒന്നിങ്ങനെ സൂക്ഷിച്ചു നോക്കി, വേമ്പോ വേമ്പോ പോ, പിന്നെ നാളെയാണല്ലോ പോലീസ് പിടിക്കുക, ഇനി ഇവിടെ നിന്ന് നിൽക്കണ്ട, പോയിക്കോ പോയിക്കോ, പോ പോ പോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കതിർ നടന്നു കഴിഞ്ഞതാണ്, പിന്നെ നാളെയാണ് പോലീസ് പിടിക്കുക, പോയിക്കോ പോയിക്കോ പോ, വേമ്പോ, വണ്ടി പോ, രണ്ടാളും പോയിക്കോ. 2 മാസമായി ഒളിച്ചു മാറി നടക്കുന്ന മനുഷ്യൻ കണ്ണിയത്തിൻ്റെ അടുത്ത് വന്നു. ദാരിമി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, മറ്റയാളും ജീവിച്ചിരിപ്പുണ്ടാവും, ദാരിമി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ദാരിമിനെ കൂട്ടി വന്നാ കണ്ണിയത്തിൻ്റെ അടുത്തേക്ക് എന്തിനു ദ്വാരപ്പിക്കാൻ? ആ, ഇവനെ നാളെയാണ് പോലീസ് പിടിക്കുക, ഇനി ഇവിടെ നിൽക്കണ്ട, ഇത് സമസ്ത പ്രസിഡന്റിന്റെ വീടാണെന്ന് അർത്ഥം, കുറ്റവാളിയെ ഒളിപ്പിച്ചാൽ പ്രശ്നമാവും എന്നൊക്കെ ഉള്ള അർത്ഥം ഉണ്ടാവും. ഇവനെ നാളെയാണ് പോലീസ് പിടിക്കുക, പോയിക്കോ പോയിക്കോ പോ പോ, അതിന് വേറൊരു കാര്യമില്ല, വണ്ടി വിട്, പോയിക്കോ പോയിക്കോ. അങ്ങനെ രണ്ടാളും പോയി തിരിച്ചു വന്നു. ദാരിമയും മറ്റാളും തിരിച്ചു വന്നു, വീട്ടിൽ വന്നു. പിറ്റേന്ന് രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ദാരിമ വന്നിങ്ങനെ നടന്ന് വീട്ടിൽ വന്ന് കിടന്ന് കുറച്ചിങ്ങനെ ഒന്നൊന്നിങ്ങനെ വിശ്രമിച്ച് കിടന്നപ്പോൾ ഒരു 7:30 8 മണി നേരത്ത് ഭാര്യ വന്ന് വിളിച്ചു, ദാ നമ്മളെ ഇവനെ പോലീസ് വിളിച്ചു. പിറ്റേന്ന് രാവിലെ ഭാര്യ വന്ന് വിളിക്കുക ദാരിമയെ, എന്ത് പറഞ്ഞിട്ട്? നിങ്ങളെ ചങ്ങാതിയെ പോലീസ് വിളിച്ചു, പിന്നെ നാളെയാണല്ലോ പോലീസ് വിളിക്കുക, പോയിക്കോ പോയിക്കോ പോയിക്കോ. എന്ത്? അതെങ്ങനെയാ? കവടി നിരത്തിയതാ? അതിപ്പോ കണ്ണിയത്ത് കവടി നിരത്തിയതാണോ? കണ്ണിയത്ത് പറ മനുഷ്യ, ഇതിന്റെ അനുഭവസ്ഥ എന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇല്ല എന്നുള്ള കാര്യമല്ലല്ലോ, അനുഭവസ്ഥ ഉണ്ടല്ലോ. ഉണ്ടെങ്കിൽ ഞാൻ ഈ സ്റ്റേജ് കൊണ്ടെന്ന് പറയിപ്പിക്കും, നിങ്ങൾക്ക് ആർക്കും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടെന്ന് പറയിപ്പിക്കും. അതെങ്ങനെ കഴിഞ്ഞ്?
لولا أن الشياطين يحومون على قلوب بني آدم لنظروا إلى ملكوت السماء.
അതവർക്ക് കഴിയും. എന്തുകൊണ്ട്? അവരും അള്ളാഹു തമ്മിൽ അകലല്ല, അതുകൊണ്ട് മറണ്ടാവില്ല. അപ്പൊ എന്തിനാ കണ്ണിയത്ത് ജീവിച്ചത്? അള്ളാഹിനെ പറ്റി പറയാൻ. എന്തിനാ ശംസുൽ ജീവിച്ചത്? അള്ളാഹിനെ പറ്റി പറയാൻ.
എന്തിനാ മടവൂര് ജീവിച്ചത്? അള്ളാഹിനെ പറ്റി പറയാനടോ എന്ന് വിചാരിച്ച്. നിനക്ക് മനസ്സിലാകാത്തത് എന്താണ്? നിന്റെ കണ്ണിന് തിമിരം ബാധിച്ചതാണ് കുട്ടി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നീ എന്താ വിചാരിച്ച്?
എന്തിനാണ്
അള്ളാഹുന്റെ ആരിഫീങ്ങൾ എന്തിനാ ജീവിച്ചത്? അള്ളാഹു അള്ളാഹു ദുഃഖിക്കുന്നവർക്ക് ഒരു പ്രയാസം പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. എന്തുകൊണ്ട് ദുഃഖിക്കാൻ പാടില്ല? അതമ്പിയാക്കൾ ഔലിയാക്കന്മാർ മരിച്ചവരെ ജീവിപ്പിച്ചു. എന്തുകൊണ്ട് ദുഃഖിക്കാൻ പാടില്ല? അവർക്കത് സഹിക്കാൻ കഴിയില്ല. മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയും. എന്തുകൊണ്ട്? ഒരു ദുഃഖം കണ്ടാൽ അത് അവർ ചെയ്തു കൊടുക്കും. ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ സയ്യിദ്നാ ഈസ, ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ സയ്യിദ്നാ ഈസ. ഒരാൾ മയ്യത്ത് കൊണ്ടുവന്നുണ്ട്, ബാക്കിൽ കരഞ്ഞുകൊണ്ട് ഒരു വൃദ്ധയായ സ്ത്രീ പോകുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്താ? അപ്പോൾ പറഞ്ഞേ, ഈ ഉമ്മാടെ മോനാണ് ഈ മരിച്ചിട്ടുള്ളത്. ഈ ഉമ്മാക്കാകെ ഒരു മോനേ ഉള്ളൂ. ആ ഉമ്മാന്റെ മനസ്സിന്റെ വേദന കൊണ്ട് മറവ് ചെയ്യുന്നിടത്ത് കരഞ്ഞോണ്ട് പോരുകയാണ്. ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഉമ്മ കേൾക്കണില്ല, ഉമ്മക്ക് വേറെ ആളില്ല. അപ്പോൾ പറഞ്ഞു, മയ്യത്തിറക്കിയോക്ക്, മയ്യത്തിറക്കിയോക്ക്, ഇറക്കി വെച്ച് എനിക്ക് ഉമ്മാനെ വേദനിപ്പിച്ച് പോണ്ട, എനിക്ക് എനിക്ക് എനിക്ക്
കുമ്പിതിനില്ല.
കൊമ്പീതിനിൽ ആര് പറഞ്ഞു? സയ്യിദ്നാ ഈസ. അവർക്ക് സഹിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? അവർ റഹീമുൽ ഖൽബാണ് അമ്പിയാക്കളൊക്കെ. അവരുടെ നേതാവിന്റെ പേരങ്ങ് റഹ്മത്താണ്. പിന്നെ അങ്ങനെ അവരെ റഹീമാവാതിരിക്കുക? അവരുടെ നേതാവാണ് മുഹമ്മദ്. മുഹമ്മദിന്റെ പേര് റഹ്മത്താണ്. മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം. സമുദായത്തിന്റെ പേര് റഹ്മാ എന്നാണ്. അവർ റഹീമാണ്. അവർക്ക് സഹിക്കാൻ കഴിയില്ല.
യാത്ര ചെയ്യുമ്പോൾ ഒരു പുഴക്കരയിലെത്തി.
ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അപ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തേ? അപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ വർഷം ഈ പുഴ ഇറങ്ങി കിടക്കിയിരുന്നു. ഇതേ ദിവസം ഞാനും എൻ്റെ മോനും ഒഴുക്കിൽപ്പെട്ട് മോൻ നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ വേദന നോക്കിയിരിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞില്ല. തങ്ങളപ്പോൾ പുഴയിലേക്ക് ഇറങ്ങി ഒരു കാലുകൊണ്ട് വെള്ളം മുന്നിങ്ങനെ തടഞ്ഞു, മറ്റേ കാലുകൊണ്ട് വെള്ളം അങ്ങോട്ട് തേകി. കുട്ടി പുറത്തേക്ക് ചാടി. ഇതല്ലേ അന്വേഷിച്ചു, അതുകൊണ്ടിക്കോ കഴിഞ്ഞ കൊല്ലം മരിച്ച കുട്ടി. ഇത് ജാതുവല്ല, ഇത് മിസ്മരിസല്ല. എന്തുകൊണ്ട് അള്ളാഹും അവരും തമ്മിൽ പറ അകലല്ല? അവർക്ക് നടക്കാത്ത പ്രശ്നമില്ല. ചിന്തിക്കണം. ഇത് നിങ്ങളെ തലയെ കയറുന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച നിങ്ങൾ ക്ലാസ്സിന് വരണ്ട.